നമസ്കാരം, NATTURAJYAM NEWS രാഷ്ട്രീയ വാർത്തകൾ. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച എറണാകുളം ബി ജെ പി ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോതമംഗലം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. പോലീസിന്റെ ശക്തമായ ജലപീരങ്കി പ്രതിരോധത്തിൽ നിരവധി ബി ജെ പിക്കാർക്ക് പരിക്ക്. കോതമംഗലം മതം മാറ്റത്തിന് വിധേയമായ സേന എൽദോസിന്റെ പെൺകുട്ടിക്ക് മാനഹത്യയിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾക്ക് നീതി കിട്ടണമെന്ന് മുദ്രാവാക്യവുമായിരുന്നു ബി ജെ പി ഉന്നയിച്ചത്. കേരള സ്റ്റോറി എന്ന സിനിമയുടെ യഥാർത്ഥ ചിത്രമായിരുന്നു കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഈ പെൺകുട്ടിയുടെ മരണകാരണങ്ങൾ. ആത്മഹത്യ കാരണത്തിന് ജിഹാദികളുടെ പീഡനവും മരണവുമാണെന്ന് വ്യക്തമായിട്ടും ജിഹാദികൾക്ക് അനുകൂലമായ കേസ് കൈകാര്യം ചെയ്യുന്ന കേരള പോലീസിന്റെ വിദഗ്ധ സംഘടനയ്ക്കെതിരെയായിരുന്നു കോതമംഗലത്ത് ബി ജെ പി നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ച്. ഈ മാർച്ച് ഉദ്ഘാടനം നിർവഹിച്ചത് ex M L A P C George. ദേശീയ ബി ജെ പിയുടെ ദേശീയ സമിതി അംഗമായ ബഹുമാന്യനായ പി സി ജോർജ് പറഞ്ഞത് പെൺകുട്ടി മരിക്കാനായ കാരണങ്ങൾ കോതമംഗലത്ത് എൻ ഐ എ എത്തി അന്വേഷിക്കണമെന്നായിരുന്നു. സമരത്തിന് നേതൃത്വം വഹിച്ചവർ ബി ജെ പി സ്റ്റേറ്റ് ഉപദേശക സമിതി അംഗം അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ ജി, കോതമംഗലം മേഖലാ പ്രസിഡന്റ് സുമേഷ്, ഉദ്ഘാടകൻ ബഹുമാന്യനായ പി സി ജോർജ് ഉൾപ്പെടെ ബി ജെ പി ദേശീയ സമിതി അംഗം മുതിർന്ന നേതാവുമായ വേലായുധൻ ചേട്ടൻ, ജില്ലാ പ്രസിഡന്റ് പി സജീവ് തുടങ്ങിയ നേതാക്കൾ പ്രസംഗിച്ചു.
ഉദ്ഘാടന പ്രസംഗത്തിൽ ബി ജെ പി സ്റ്റേറ്റ് ഉപദേശക സമിതി അംഗമായ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്, കേരളത്തിലെ കൗമാരക്കാരായ പെൺകുട്ടികളുടെ ഗർഭപാത്രം കട്ടുകൊണ്ടുപോകുന്ന ജിഹാദികൾക്കെതിരെ ഈ കേരളം ജാഗ്രത രൂപത ആയിരിക്കണമെന്നായിരുന്നു.
ആയി പോയവര്, അരമനയിൽ കേക്കും കൊണ്ടുപോയവര്, അരമന തോറും ബിഷപ്പുമാരെ കണ്ടു നടന്നവര്, അവരെന്തേ ഈ കോതമംഗലത്തെ പാവപ്പെട്ട പെൺകുട്ടിയെ കുറിച്ച് മിണ്ടാത്തത്? ഇടുക്കിയിലൊരു പെൺകുട്ടി ഇടുക്കിയിലൊരു പെൺകുട്ടി ഹമാസിന്റെ ബാണമേറ്റ് മരിച്ചു. ഹമാസ് വിട്ട ആ റോക്കറ്റ് അതിന്റെ ശകലങ്ങൾ കൊണ്ട് മരിച്ചു. ഇസ്രായേലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആ പാവം പെൺകുട്ടി ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാ. ആ പാവം ക്രിസ്ത്യൻ പെൺകുട്ടി മരിച്ച് ഇടുക്കിയിലെത്തിയപ്പോ ജിസ്ന എന്നോ മറ്റോ അതിന്റെ പേര്, ആ പെൺകുട്ടിക്ക് വേണ്ടി ആദ്യം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആര്? പിണറായി വിജയൻ. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അത് ഹമാസിന്റെ റോക്കറ്റ് അക്രമമായിരുന്നു. ഫേസ്ബുക്ക് മാറ്റി. ജിസ്ന മരിച്ചോട്ടെ.
സോന ആത്മഹത്യ ചെയ്തോട്ടെ. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ പെൺകുട്ടികൾ, കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിലെ പാവപ്പെട്ട പെൺകുട്ടികൾ, കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലെ ഈ കിങ്കരന്മാരായ, എല്ലാവരുമല്ല, ജിഹാദികളായിട്ടുള്ള ആളുകൾ, അവർ ഈ പെൺകുട്ടികളെ റാഞ്ചിയ ഈ പെൺകുട്ടികളെ റാഞ്ചി കൊണ്ടുപോവാ. എന്തിനാ റാഞ്ചി കൊണ്ടുപോകുന്നത്? അവരുടെ സൗന്ദര്യം കണ്ടിട്ടാ? അല്ല. അവരുടെ ഭംഗി കണ്ടിട്ടാ? അല്ല. അവരുടെ പണം കണ്ടിട്ടാ? അല്ല. പിന്നെ എന്ത് കണ്ടിട്ടാ? അവരുടെ ഗർഭപാത്രം കണ്ടിട്ടാണ് എന്നത് പാവപ്പെട്ട പെൺകുട്ടികളെങ്കിലും ഇനി മനസ്സിലാക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയുവാനുള്ളത്. പ്രിയപ്പെട്ടവരെ, സൗന്ദര്യം കണ്ടിട്ടല്ല.
കോതമംഗലം പോലീസ് ശക്തമായ ജലപീരങ്കി ആക്രമണം ശക്തമായി തുടർന്നതിനാൽ പോലീസിന്റെ ശക്തമായ ജലപീരങ്കി പ്രയോഗത്തിൽ നിരവധി ബി ജെ പി പ്രവർത്തകർ ആശുപത്രിയിലാണ്. NATTURAJYAM NEWS-നു വേണ്ടി റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ.